ഈ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ, കാരണം ഇൻഡിപെൻഡൻ്റ് ആകാനുള്ള ഒരു ചാൻസ് നാട്ടുരാജ്യങ്ങൾക്ക് കിട്ടുന്നു. അപ്പം ആ പ്രശ്നങ്ങൾക്ക് തുടക്കം ആദ്യമേ ആ പ്രശ്നം ഞങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആകുന്നു, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമ്പോൾ ഞങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആകും എന്ന് പ്രഖ്യാപിച്ചത് ആരായിരുന്നു? ഇന്ത്യ സഹായിക്കാമെന്ന് പറയുന്നു. കാശ്മീരിനെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കുകയാണ് എങ്കിൽ ഇന്ത്യ സഹായിക്കാമെന്ന് പറയുന്നു. ഗത്യന്തരമില്ലാതെ ഹരി സിംഗ് എന്ത് ചെയ്യുന്നു? ഇന്ത്യയുടെ സഹായം തേടുന്നു, ഇന്ത്യ സഹായിക്കുന്നു. അങ്ങനെയാണ് പാ കാശ്മീരിനെ ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കുന്നത്. തൻ്റെ നാട്ടുരാജ്യം, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമ്പോൾ തൻ്റെ നാട്ടുരാജ്യം ഒരു സ്വതന്ത്ര രാജ്യമാണ്, ആ തൽസ്ഥിതി തുടരണം. അതായിരുന്നു സ്റ്റാൻഡ് സ്റ്റിൽ എഗ്രിമെൻ്റ് കൊണ്ട് പറയുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻട്രി ആപ്പിലേക്ക് സ്വാഗതം. Political science N C R T text ബുക്കിലെ പ്ലസ് ടു പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ ചാപ്റ്റർ രാഷ്ട്രനിർമ്മാണത്തിലെ വെല്ലുവിളികൾ, അതുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ക്ലാസ്സാണ്. സോ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെ നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇന്റഗ്രേഷൻ ഓഫ് പ്രിൻസ്ലി സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ ക്ലാസ്സിലേക്ക് വരാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ചെറുതും വലുതുമായ എത്ര നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു? അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് നാട്ടുരാജ്യങ്ങൾ ഇന്ത്യയിലുണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട്, ഒരു വൺ വേർഡ് ചോദ്യം, ഒരു ചോദ്യമായിട്ട് തന്നെ ഓർത്ത് വെക്കുക. സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യയിൽ ചെറുതും വലുതുമായ എത്ര നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു? അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു. ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻറ്റ് ആക്ട് പ്രകാരം ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങൾക്ക് സ്വതന്ത്ര ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരാനോ അല്ലെങ്കിൽ സ്വതന്ത്ര രാഷ്ട്രമായി നിലനിൽക്കാനോ ഉള്ള അധികാരമുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞു, മൗണ്ട് ബാറ്റൻ്റെ വിഭജന സിദ്ധാന്ത പ്രകാരം അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻറ്റ് ആക്ട് പ്രകാരം ഇത്തരത്തിലുള്ളൊരു ഭാഗം പറഞ്ഞിരുന്നു. ഇന്ത്യ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമ്പോൾ നാട്ടുരാജ്യത്തിലെ ഭരണാധികാരികൾക്ക് പരിപൂർണ്ണ അധികാരം നൽകുന്നു. അവർക്ക് തങ്ങളുടെ രാജ്യത്തെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കാം, പാകിസ്ഥാനിൽ ചേർക്കാം, അല്ലെങ്കിൽ അവർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാം. ഈ ഒരു കൺസെപ്റ്റ് പറഞ്ഞു വെച്ചിരുന്നു. അപ്പം ഇതേ തുടർന്നുണ്ടായ ചില പ്രശ്നങ്ങൾ, കാരണം ഇങ്ങനെ നാട്ടുരാജ്യങ്ങൾ പല വിഭജനമായിട്ട് പല രീതിയിൽ മാറിപ്പോയി കഴിഞ്ഞാൽ ഏകീകൃത ഇന്ത്യ ഉണ്ടാക്കിയെടുക്കുക പാടായൊരു ഭാഗമാണ്. സോ അത് ഒന്ന് ഓർത്തു വെക്കുക. ഇനി ഈ തീരുമാനം കൈക്കൊള്ളാനുള്ള അധികാരം നാട്ടുരാജ്യങ്ങളിലെ ജനങ്ങൾക്കല്ല നൽകിയത്, മറിച്ച് നാട്ടുരാജ്യത്തിലെ ഭരണാധികാരി രാജാക്കന്മാർക്കായിരുന്നു ബ്രിട്ടീഷുകാർ നൽകിയിരുന്നത്. ഒരു ഏകീകൃത ഇന്ത്യയുടെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കുന്ന ഗൗരവമായ ഒരു പ്രശ്നമായിരുന്നു ഏത്? ഈ ഒരു നാട്ടുരാജ്യത്തിലെ രാജാക്കന്മാർക്ക് ഇൻഡിപെൻഡൻ്റ് ആകാം എന്നുള്ള ഒരു സ്വാതന്ത്ര്യം, ഒരു അവകാശം കൊടുത്തത്. ഇനി ഈ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ, കാരണം ഇൻഡിപെൻഡൻ്റ് ആകാനുള്ള ഒരു ചാൻസ് നാട്ടുരാജ്യങ്ങൾക്ക് കിട്ടുന്നു. അപ്പം ആ പ്രശ്നങ്ങൾക്ക് തുടക്കം ആദ്യമേ ആ പ്രശ്നം ഞങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആകുന്നു, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമ്പോൾ ഞങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആകും എന്ന് പ്രഖ്യാപിച്ചത് ആരായിരുന്നു? തിരുവിതാംകൂറായിരുന്നു. തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന സർ സി പി ആണ് അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നത്. പ്രശ്നങ്ങളുടെ തുടക്കം എവിടുന്നായിരുന്നു? തിരുവിതാംകൂറിലായിരുന്നു. പക്ഷെങ്കിൽ ശക്തമായ ജനരോക്ഷങ്ങളെ, പ്രതിഷേധങ്ങളെ തുടർന്ന് എന്ത് ചെയ്തു? തിരുവിതാംകൂറിലെ പ്രക്ഷോഭം വളരെ പെട്ടെന്ന് തന്നെ അവസാനിക്കുകയും ചെയ്തു. ഓക്കെ, ഇന്ത്യക്കാർ വിടുന്ന ദിവസം തന്നെ തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര രാഷ്ട്രമാകുമെന്ന് അന്നത്തെ ദിവാൻ എന്ത് ചെയ്തിരുന്നു? പ്രഖ്യാപിച്ചിരുന്നു. ഓക്കെ, ഹൈദരാബാദിലെ നൈസാം സ്വാഭാവികമായിട്ടും തിരുവിതാംകൂറിന് കൂട് എന്താണ് അതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് മറ്റ് ചില നാട്ടുരാജ്യങ്ങളും എന്ത് ചെയ്തു, അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി. അതിൽ ഹൈദരാബാദിലെ നൈസാം തൻ്റെ രാജ്യത്തെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി നിലനിർത്താൻ ആഗ്രഹിക്കുകയും സമാനമായ ഒരു പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ഭോപ്പാലിലെ നവാബും അതുപോലെ തന്നെ പോലെയുള്ള ഭരണാധികാരികൾ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ചേരാൻ എന്തായിരുന്നു വിമുഖത കാണിക്കുകയും ചെയ്തു. അപ്പോൾ പല നാട്ടുരാജ്യങ്ങളും എന്ത് ചെയ്തിരുന്നു, ഇന്ത്യൻ യൂണിയനിൽ ചേരാതെ സ്വതന്ത്രമായി നിൽക്കാനായിട്ടുള്ള ഒരു ടെൻഡൻസി പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ എല്ലാം ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കുക എന്നുള്ളത് വളരെ വലിയൊരു പ്രശ്നമായിരുന്നു. അപ്പം ഇന്ത്യ പല വലുപ്പത്തിലുള്ള ചെറുതും വലുതുമായ രാജ്യങ്ങള നാട്ടുരാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ആ നാട്ടുരാജ്യങ്ങൾ അതേപടി വിഭജിച്ചാൽ ഇന്ത്യ എന്ന ഭൂ ആ പ്രദേശത്തിൽ പല നാട്ടുരാജ്യങ്ങളുണ്ടാവും, പഴയ അവസ്ഥ തന്നെയാകും. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പുള്ള ആ ഒരു അവസ്ഥ തന്നെയാകും. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ശക്തമായ നിലപാട് ഇടക്കാല ഗവൺമെൻറ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നിർദ്ദേശപ്രകാരം ഇടക്കാല ഗവൺമെൻറ് എന്ത് ചെയ്തു, എടുക്കുന്നു. അങ്ങനെ ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ ഈ വെല്ലുവിളിയെ സധൈര്യം നേരിട്ടു. സോ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേൽ എന്ത് ചെയ്തു, നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്തം, അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തു. ഓക്കെ, ഇന്ത്യൻ നാട്ടുരാജ്യ വകുപ്പിൻ്റെ സെക്രട്ടറി ആയിരുന്ന വി പി മേനോൻ, ഗവർണർ ജനറലായിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭു എന്നിവരും പട്ടേലിനോടൊപ്പം എന്ത് ചെയ്തിരുന്നു, ഈ ഒരു ദൗത്യത്തിൽ പങ്കുകാരായിരുന്നു. അപ്പം ഓർത്തു വെക്കുക, നാട്ടുരാജ്യ വകുപ്പിൻ്റെ സെക്രട്ടറി ആയിരുന്ന വി പി മേനോനും ഗവർണർ ജനറലായിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭുവും ഒക്കെ തന്നെ പട്ടേലിനോടൊപ്പം എന്ത് ചെയ്തിരുന്നു, ആ ഒരു ദൗത്യത്തിലുണ്ടായിരുന്നു. അപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട് സർദാർ വല്ലഭായ് പട്ടേലുണ്ട്, വി പി മേനോനുണ്ട്, മൗണ്ട് ബാറ്റനുണ്ട്, ജവഹർലാൽ നെഹ്റു ഉണ്ട്. ഇവരെല്ലാം തന്നെ ആ ഒരു നാട്ടുരാജ്യ സംയോജനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതാണ്. കാര്യം നെഹ്റു ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ് പട്ടേൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. ഓക്കെ, നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളുമായി ചർച്ച നടത്തി അവരെ ഇന്ത്യൻ യൂണിയനിലേക്ക് കൊണ്ടുവരിക എന്ന സങ്കീർണവും ഭാരിച്ചതുമായ ചുമതലയായിരുന്നു നാട്ടുരാജ്യം സങ്കീർണവും ഭാരിച്ചതുമായൊരു ചുമതലയായിരുന്നു. അപ്പം നാട്ടുരാജ്യങ്ങളെ കൊണ്ടുവരിക എന്നുള്ളത്, നാട്ടുരാജ്യങ്ങളെ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ഓഫർ കൊടുത്ത് അവരെ ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കുക എന്നുള്ള വളരെ ശ്രമകരമായ ഒരു പരിപാടിയായിരുന്നു. അതിന് ചില പരിഗണനകൾ ഗവൺമെൻറ് നടത്തിയിരുന്നു. എങ്ങനെയായിരിക്കണം നാട്ടുരാജ്യങ്ങളോട് സമീപിക്കേണ്ടത് എന്നുള്ളതിന് ഒരു മൂന്ന് പരിഗണനയുണ്ടായിരുന്നു. ഒന്നാമത്തത്, നാട്ടുരാജ്യങ്ങളിലെ ഭൂരിഭാഗം ജനങ്ങളും ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമാകാൻ ആഗ്രഹിച്ചു എന്നുള്ളതാണ്. അതായത് ഒരു നാട്ടുരാജ്യം എടുത്തു കഴിഞ്ഞാൽ ആ നാട്ടുരാജ്യത്തിന് നാട്ടുരാജാവുമായിട്ട് സംസാരിക്കുമ്പോൾ എങ്ങനെയുള്ള സമീപനമാണ് സ്വീകരിക്കേണ്ടത്, ആ നാട്ടുരാജ്യത്തിലെ ഭൂരിഭാഗം ജനങ്ങളും ഇന്ത്യൻ യൂണിയനിൽ ചേരാനാണോ ആഗ്രഹിക്കുന്നത്, ആ ഒരു ചിന്താഗതി, ആ ഒരു തോട്ട് അവരെന്ത് ചെയ്യുന്നു, ആദ്യമേ എടുക്കുന്നു. അതിനനുസരിച്ചായിരിക്കും നാട്ടുരാജാക്കന്മാരോടുള്ള ഒരു സംസാരം നടത്തുന്നത്. കാര്യം ജനങ്ങൾ യൂണിയനോടൊപ്പമാണ് എങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ എന്താണ് ഈസിയാണ്. സോ ആ ഒരു കൺസെപ്റ്റ്. Then ചില പ്രദേശങ്ങൾക്ക് സ്വയംഭരണം നൽകാൻ ഗവൺമെൻറ് സന്നദ്ധമായിരുന്നു. ബഹുത്വത്തെ ഉൾക്കൊള്ളുകയും പ്രദേശങ്ങളുടെ ആവശ്യങ്ങളുടെ ഒരു മൃദു സമീപനം സ്വീകരിക്കുകയും ചെയ്യുക എന്ന ആശയം ഇതിനകത്തുണ്ട്. അതായത് ഓരോ പ്രദേശങ്ങളും വ്യത്യസ്തത ഉള്ള പ്രദേശങ്ങളാണ്. പ്രത്യേകിച്ച് ഇന്ത്യ എന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ നാടാണ്. ഒരു സംസ്ഥാനത്ത് തന്നെ എന്താണ് പല അധികം വൈവിധ്യങ്ങൾ, പലയധികം കൾച്ചറുകൾ കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ബഹുത്വത്തെ, അത്തരത്തിലുള്ള വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനായിട്ട് ഇന്ത്യ ഗവൺമെൻറ് തയ്യാറാണ് എന്നുള്ള ഒരു പ്രഖ്യാപനം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സമീപനം. അതുകൊണ്ടാണ് ചില പ്രദേശങ്ങൾക്ക് സ്വയംഭരണം നൽകാൻ ഇന്ത്യ ഗവൺമെൻറ് സന്നദ്ധരാണ് എന്ന ഒരു പ്രഖ്യാപനം നടത്തുന്നത്. മൂന്നാമത്, വിഭജനത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തിലെ ഭൂപരമായ അതിർത്തികൾ സംയോജിപ്പിക്കുന്നതിനും ഏകീകരിക്കുന്നതിനും വലിയ പ്രാധാന്യം ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഭൂ പാകിസ്ഥാൻ ഇന്ത്യ വിഭജനമുണ്ടായി. വിഭജനത്തെ തുടർന്ന് ഇന്ത്യയുടെ അതിർത്തികൾ നിർണ്ണയിക്കണം. അതുമായി ബന്ധപ്പെട്ട ചില സമീപനങ്ങൾക്കും കൂടി എന്ത് ചെയ്തിരുന്നു, പ്രാധാന്യം നൽകിയിരുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് തന്നെ നാട്ടുരാജ്യങ്ങളുടെ സംയോജനം പൂർത്തീകരിക്കുന്നതിന് പട്ടേലിനോ വി പി മേനോനും എന്ത് ചെയ്തിരുന്നു, പരിശ്രമിച്ചു. ഈ ലക്ഷ്യത്തോടെ അവർ ഒരു ലയന കരാർ എന്ത് ചെയ്തു, തയ്യാറാക്കി. അപ്പം പട്ടേലും അതുപോലെ തന്നെ എന്താണ് വി പി മേനോനും ഒക്കെ തന്നെ എന്ത് ചെയ്തിരുന്നു, ഒരു ലയന കരാറ് എന്ത് ചെയ്തിരുന്നു, എഴുതി തയ്യാറാക്കിയിരുന്നു. ഏതാണ്? ഇൻസ്ട്രുമെന്റ് ഓഫ് അസക്ഷൻ എന്നുള്ള ഒരു ലയന കരാർ. എന്തിനു വേണ്ടിയിട്ടാണ്? നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ഒപ്പിട്ട് നൽകുന്ന, നാട്ടുരാജ്യത്തിലെ ഭരണാധികാരികൾ ഒപ്പിട്ട് നൽകേണ്ടുന്ന ഒരു കരാറാണ് ലയന കരാർ എന്ന് പറയുന്നത്. ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകുന്നതിന് നാട്ടുരാജ്യങ്ങൾ ഒപ്പിട്ട് നൽകുന്ന സമ്മതപത്രമായിരുന്നു ഇത്. തന്ത്രപരമായ സമീപനങ്ങളിലൂടെ ഭൂരിഭാഗം നാട്ടുരാജ്യങ്ങളെയും ഇന്ത്യൻ യൂണിയനിൽ ചേർക്കാൻ സർദാർ വല്ലഭായ് പട്ടേലിനും വി പി മേനോനും മൗണ്ട് ബാറ്റൻ പ്രഭുവിനും കഴിഞ്ഞു. അപ്പം പല പ്രദേശങ്ങളെയും എന്ത് ചെയ്തു, തന്ത്രപരമായ സമീപനങ്ങളിലൂടെ, ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചിലൂടെ അവരെന്ത് ചെയ്തു, പല നാട്ടുരാജ്യങ്ങളെയും ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർത്തു. എന്നാൽ ചില നാട്ടുരാജ്യങ്ങൾ ജുനഗഡ്, കാശ്മീർ, ഹൈദരാബാദ്, മണിപ്പൂർ എന്നീ നാട്ടുരാജ്യങ്ങൾ ചില എതിർപ്പുകൾ പ്രകടിപ്പിച്ചു. അവയൊഴികെ ബാക്കിയുള്ളവരെല്ലാം തന്നെ ഇന്ത്യൻ യൂണിയനിലേക്ക് ചേരുകയും ചെയ്തു. അപ്പം നാട്ടുരാജ്യങ്ങളിൽ ലയന കരാർ പ്രകാരം യോജിക്കാൻ തയ്യാറാകാതിരുന്നത് ആരൊക്കെയാണ്? ജുനഗഡ്, കാശ്മീർ, ഹൈദരാബാദ്, മണിപ്പൂർ എന്നിവരാണ്. ഓക്കെ, കാശ്മീരിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ചെയ്ത് മറ്റൊരു ചാപ്റ്ററിലാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു ചാപ്റ്ററിൽ ആ ഒരു ഭാഗങ്ങൾ പറയുന്നില്ല. ഹരി സിംഗ് ആയിരുന്നു കാശ്മീരിലെ ഭരണാധികാരി. അദ്ദേഹം പാകിസ്ഥാനിലും ഇന്ത്യയിലും ചേരാൻ ആഗ്രഹിച്ചിരുന്നില്ല, സ്വതന്ത്രമായി നിൽക്കാൻ നിന്നു. കാശ്മീർ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശമായിരുന്നു. അതുകൊണ്ട് തന്നെ കാശ്മീരിനെ പിടിച്ചെടുക്കാൻ പാകിസ്ഥാൻ ആഗ്രഹിച്ചു. പാകിസ്ഥാൻ അവരുടെ ഒരു നുഴഞ്ഞുകയറ്റ സംഘത്തെ കാശ്മീരിലേക്ക് അയക്കുന്നു. ഗത്യന്തരമില്ലാതെ ഹരി സിംഗ് ഇന്ത്യയുടെ സഹായം തേടുന്നു. തൻ്റെ പ്രജകളുടെ ജീവൻ പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ സഹായം ആവശ്യപ്പെടുന്നു. ഇന്ത്യ സഹായിക്കാമെന്ന് പറയുന്നു. കാശ്മീരിനെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കുകയാണ് എങ്കിൽ ഇന്ത്യ സഹായിക്കാമെന്ന് പറയുന്നു. ഗത്യന്തരമില്ലാതെ ഹരി സിംഗ് എന്ത് ചെയ്യുന്നു? ഇന്ത്യയുടെ സഹായം തേടുന്നു. ഇന്ത്യ സഹായിക്കുന്നു. അങ്ങനെയാണ് പാ കാശ്മീരിനെ ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കുന്നത്. ഇന്ത്യൻ സൈന്യം അവിടെ ഇറങ്ങുന്നു. നുഴഞ്ഞുകയറ്റക്കാർക്കെതിരായിട്ട് അതിശക്തമായ പോരാട്ടം നടത്തുന്നു. ഐക്യരാഷ്ട്രസഭ ഇടപെട്ടുകൊണ്ട് ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ടാണ് കുറച്ച് പ്രദേശങ്ങളിൽ നിന്നും പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരെ ഒഴിവാക്കാൻ ഇന്ത്യക്ക് സാധിച്ചില്ല. അതാണ് പാക് ഓക്യുപ്പൈഡ് കാശ്മീർ അഥവാ പി ഒ കെ, പാക് അധിനിവേശ കാശ്മീർ എന്നൊക്കെ അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി അടുത്ത ഭാഗത്തിലേക്ക് വരുന്നു. ഇന്ത്യ യൂണിയനിൽ ചേരാനുള്ള ജനാഭിലാഷത്തെ അവഗണിച്ചുകൊണ്ട് ജുനഗഡിലെ നവാബ് രാജ്യത്തെ പാകിസ്ഥാനിൽ ലയിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ജുനഗഡിലും എന്താണ് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്താണ്? ജുനഗഡിലെ നവാബ് തൻ്റെ രാജ്യത്തെ എവിടെ ചേർക്കാൻ ആഗ്രഹിച്ചു? പാകിസ്ഥാനിൽ ചേരാൻ ആഗ്രഹിച്ചു. എന്നാൽ ജനങ്ങൾ, ജനാഭിലാഷം, ജനങ്ങളുടെ താല്പര്യം എവിടായിരുന്നു? ഇന്ത്യൻ യൂണിയനിൽ ചേരുക എന്നതായിരുന്നു. അപ്പം ഇതിനെതിരെ ഉണ്ടായ ജനകീയ പ്രക്ഷോഭം കത്തിപ്പടർന്നപ്പോൾ നവാബ് എന്ത് ചെയ്തു? ഒളിച്ചോടി. കാര്യം ജനങ്ങൾ ശക്തമായിട്ട് ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ ആഗ്രഹിച്ചപ്പോൾ രാജ്യത്തെ പാകിസ്ഥാനിൽ ചേരാൻ നവാബ് ആഗ്രഹിച്ചു. നവാബിനെതിരെ ജനങ്ങൾ പ്രതിഷേധിച്ചു. ഒടുവിൽ നവാബ് എന്ത് ചെയ്തു? രാജ്യം വിട്ട് ഒളിച്ചോടേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജുനഗഡിൽ ഒരു ജനഹിത പരിശോധന നടത്തുകയും ജന അഭിലാഷ പ്രകാരം ആ രാജ്യത്തെ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തതോടുകൂടി ജുനഗഡിലെ പ്രശ്നം അവസാനിച്ചു. അപ്പൊ ജനഹിത പരിശോധന നടത്തുന്ന എവിടാണ്? ജുനഗഡിലാണ്. ഓക്കെ, ഇനി അടുത്തതിലേക്ക് സർദാർ വല്ലഭായ് പട്ടേൽ നാട്ടുരാജാക്കന്മാർക്ക് അയച്ച ഒരു കത്തുമായി ബന്ധപ്പെട്ട ഭാഗം ഒന്ന് ഓർത്തു വെക്കണം. ഇന്ത്യ ചരിത്രത്തിലെ നിർണായകമായ ഘട്ടത്തിലാണ് നാം ഇപ്പോൾ. കൂട്ടായ പരിശ്രമത്തിലൂടെ നമുക്ക് രാജ്യത്തെ പുതിയ മഹത്വത്തിലേക്ക് എത്തിക്കണം. അതേസമയം തന്നെ ഐക്യത്തിൻ്റെ അഭാവം നമ്മളെ അപ്രതീക്ഷിതമായ ദുരന്തങ്ങളിൽ കൊണ്ടുവന്നെത്തിച്ചേക്കാം. ഒരു പൊതു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരുമിച്ച് സഹകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അത് നമ്മളെ മുഴുവനും ചെറുതും വലുതുമായ എല്ലാവരെയും ഗ്രസിക്കുന്ന തരത്തിലുള്ള അരാജകത്വ അവസ്ഥയ്ക്കും കുഴപ്പങ്ങൾക്കും കാരണമാകും. അത് സർവനാശത്തിലേക്ക് നയിക്കുകയും ചെയ്യും എന്നുള്ള കാര്യം ഇന്ത്യൻ നാട്ടുരാജ്യങ്ങൾ തിരിച്ചറിയും എന്ന് ഞാൻ ഞാൻ പ്രതീക്ഷിക്കുന്നു. സർദാർ വല്ലഭായ് പട്ടേൽ നാട്ടുരാജാക്കന്മാർക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അയച്ച കത്താണ്. അതായത് ഇന്ത്യയുടെ ഐക്യത്തിന് വേണ്ടിയിട്ട് നാട്ടുരാജാക്കന്മാരെല്ലാം ഒരുമിച്ച് നിൽക്കണം. അങ്ങനെ ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ഇന്ത്യക്ക് പുരോഗതി ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഒരുമിച്ച് നിൽക്കാതിരുന്നു കഴിഞ്ഞാൽ പല ദോഷങ്ങളും നമുക്കുണ്ടാകും എന്ന കാര്യം സർദാർ വല്ലഭായ് പട്ടേൽ ഒരു കത്ത് വഴി ആരെ അറിയിച്ചിരുന്നു? നാട്ടുരാജാക്കന്മാരെ അറിയിച്ചിരുന്നു.
ഹൈദരാബാദുമായി ബന്ധപ്പെട്ട് നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഉയർന്നു വന്ന മറ്റൊരു പ്രധാനപ്പെട്ട മേഖല ഹൈദരാബാദാണ്. ജുനഗഡിലെ പ്രശ്നം നമ്മൾ പറഞ്ഞു എന്താണ്? രാജാവ് പാകിസ്ഥാനിൽ തൻ്റെ രാജ്യത്തെ ചേർക്കാൻ ആഗ്രഹിച്ചു, എന്നാൽ ജനങ്ങൾ ഇന്ത്യയിൽ ചേരാൻ ആഗ്രഹിച്ചു. തുടർന്നുണ്ടായ പ്രശ്നത്തെ തുടർന്ന് എന്ത് ചെയ്തു? ഒടുവിൽ രാജാവ് ഒളിച്ചോടി ജുനഗഡ് ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർന്നു. ഹൈദരാബാദ് ഇന്ത്യയിലെ ഏറ്റവും വലിയ നാട്ടുരാജ്യമായിരുന്നു. ഏത്? ഹൈദരാബാദ്. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ നാട്ടുരാജ്യമായിരുന്നു ഹൈദരാബാദ്. ഹൈദരാബാദിലെ നൈസാം ലോകത്തിലെ സമ്പന്ന വ്യക്തികളിൽ ഒരാളായിരുന്നു. ഇനി തൻ്റെ രാജ്യത്തെ ഇന്ത്യക്കുള്ളിൽ തന്നെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി നിലനിർത്താൻ ആരാഗ്രഹിച്ചിരുന്നു? നൈസാം ആഗ്രഹിച്ചു. അപ്പോൾ ഓർത്ത് വെക്കുക, ഹൈദരാബാദ് ഇന്ത്യയുടെ ഏറ്റവും മധ്യഭാഗത്തായിട്ട് വരുന്നൊരു പ്രദേശം, ഒരു വലിയ നാട്ടുരാജ്യം. അത് ഇന്ത്യക്കുള്ളിൽ തന്നെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി നിൽക്കുക എന്ന് പറയുമ്പോൾ വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇന്ത്യയുടെ ഐക്യത്തെ, ഇന്ത്യയുടെ ഏ എന്താണ് ഏക സ്വഭാവത്തിനൊക്കെ തന്നെ അത് ഭീഷണിയാകും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അദ്ദേഹം എന്ത് ചെയ്യുക? അദ്ദേഹം സ്വതന്ത്ര രാഷ്ട്രമായിട്ട് നിലനിർത്താൻ അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹം ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ടൊരു കരാറിലേർപ്പെട്ടു. ആ കരാറാണ് സ്റ്റാൻഡ് സ്റ്റിൽ എഗ്രിമെൻ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്, യാഥാസ്ഥിതി കരാർ എന്ന പേരിൽ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബറിൽ ഇന്ത്യ ഗവൺമെൻറ്റുമായി നൈസാം, ഹൈദരാബാദ് നൈസാം ഒപ്പുവെച്ച ഉടമ്പടിയാണ് സ്റ്റാൻഡ് സ്റ്റിൽ എഗ്രിമെൻ്റ് അഥവാ യാഥാസ്ഥിതി കരാർ എന്ന് പറയുന്നത്. എന്താണോ ഇപ്പോഴത്തെ തൽസ്ഥിതി? തൻ്റെ നാട്ടുരാജ്യം, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമ്പോൾ തൻ്റെ നാട്ടുരാജ്യം ഒരു സ്വതന്ത്ര രാജ്യമാണ്, ആ തൽസ്ഥിതി തുടരണം, അതായിരുന്നു സ്റ്റാൻഡ് സ്റ്റിൽ എഗ്രിമെൻ്റ് കൊണ്ട് പറയുന്നത്. ഇനി ഹൈദരാബാദിലെ ജനങ്ങൾ നൈസാമിൻ്റെ ഭരണത്തിനെതിരെ പ്രതിഷേധം ആരംഭിച്ചു. നൈസാമിൻ്റെ ഏകാധിപത്യ ഭരണം, ഒരു നാട്ടുരാജാവിൻ്റെ ഭരണം എപ്രകാരമാണ് എന്നറിയാമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള നൈസാമിൻ്റെ ഏകാധിപത്യ ഭരണത്തിനെതിരായിട്ട് അവിടുത്തെ ജനങ്ങൾ പ്രതിഷേധം ആരംഭിച്ചു. അപ്പം ജനങ്ങളുടെ പ്രതിഷേധങ്ങളെ തൻ്റെ ഭരണത്തിനെതിരായിട്ട്, തൻ്റെ ഭരണകൂടത്തിനെതിരായിട്ട് ജനങ്ങൾ നടത്തിയ പ്രതിഷേധത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ട് നൈസാം ആരുടെ സഹായം തേടി? അദ്ദേഹം പാകിസ്ഥാനുമായി രഹസ്യബന്ധം സ്ഥാപിച്ചുകൊണ്ട് തൻ്റെ രാജ്യത്തിലെ ജനങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ തീരുമാനിച്ചു. പാകിസ്ഥാനിലെ ഒരു രഹസ്യ വിഭാഗമായിരുന്ന അല്ലെങ്കിൽ മതഭ്രാന്തരുടെ അല്ലെങ്കിൽ ഭീകര ഗ്രൂപ്പായ റാസക്കർ എന്ന ഒരു അർദ്ധ സൈനിക വിഭാഗത്തെ ഉപയോഗിച്ചാണ് അദ്ദേഹം ഹൈദരാബാദിലെ പ്രശ്നങ്ങളെ അടിച്ചമർത്തിയത്. അപ്പൊ ഹൈദരാബാദിലെ ജനങ്ങൾ രാജാവ് നൈസാമിനെതിരായിട്ട് പ്രക്ഷോഭം ആരംഭിച്ചു. നൈസാം എന്ത് ചെയ്യുകയാണ്? നൈസാം പാകിസ്ഥാനിലെ ഒരു മതവിഭാഗവുമായിട്ട്, മത സംഘടനയുമായി ബന്ധപ്പെട്ട്, അല്ലെ ഭീകരവാദ സംഘടനയായ റാസക്കറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈദരാബാദിലെ പ്രശ്നങ്ങളെ അമർച്ച ചെയ്യുന്നു. ഇപ്പൊ ചുളിവിൽ പറഞ്ഞാൽ പാകിസ്ഥാനിൻ്റെ ഭീകരവാദ സംഘടനകൾക്ക് ഇന്ത്യയിൽ ഹൈദരാബാദിൽ ഒരു സേഫ് സോൺ, അവർക്കൊരു ഇടത്താവളം ലഭിക്കുന്നു. അപ്പോൾ റാസക്കറുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ഭാഗം ഓർത്ത് വെക്കുക. റാസക്കർ എവിടെയാണ്? ഹൈദരാബാദുമായി ബന്ധപ്പെട്ടതാണ്.
ഇനി സോ ഈ ഒരു ഭീകരവാഴ്ച ഇന്ത്യക്കകത്ത് റാസക്കറിൻ്റെ ഭീകരവാഴ്ച വന്നു. സ്വാഭാവികമായിട്ടും ഇന്ത്യ ഗവൺമെൻറ് ഗതികെട്ടു. സർദാർ വല്ലഭായ് പട്ടേൽ ഉൾപ്പെടെയുള്ളവർ എന്ത് ചെയ്തു? ശക്തമായ സൈനിക നീക്കത്തിന് ആഹ്വാനം ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് സെപ്റ്റംബറിൽ ഇന്ത്യൻ പട്ടാളം ഹൈദരാബാദിൽ പ്രവേശിച്ചു. ഏതാനും ദിവസത്തെ പോരാട്ടത്തിനൊടുവിൽ നൈസാം കീഴടങ്ങി ഹൈദരാബാദ് ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചു. ഓപ്പറേഷൻ പോളോ എന്ന പേരിൽ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് സെപ്റ്റംബറിലാണ് ഹൈദരാബാദിലേക്ക് ഇന്ത്യൻ യൂണിയൻ ഇന്ത്യൻ പട്ടാള ഹൈദരാബാദിലേക്ക് പ്രവേശിക്കുന്നത്. സ്കൂൾ ടെക്സ്റ്റിൽ ഈ ഒരു ഭാഗമാണ് പറഞ്ഞു പോകുന്നത്. ഓക്കെ, ഇനി മണിപ്പൂർ, ഹൈദരാബാദ് നമ്മൾ കാശ്മീരിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു പോയി. കാശ്മീരിൻ്റെ മറ്റൊരു ചാപ്റ്ററിലാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്തിൽ ഉൾപ്പെടുത്താത്തത്. Then അടുത്തൊരു ഭാഗം നമ്മൾ ജുനഗഡുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, ഹൈദരാബാദുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. ഇനി മണിപ്പൂരുമായി ബന്ധപ്പെട്ട് എന്താണ്? സ്വാതന്ത്ര്യത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മണിപ്പൂരിലെ മഹാരാജാവായ ബോധചന്ദ്ര സിംഗ് ഇന്ത്യ ഗവൺമെന്റുമായി ലയന കരാറിൽ ഒപ്പുവെച്ചു. അപ്പം ആദ്യമൊക്കെ ഇന്ത്യൻ യൂണിയനിൽ ചേരുന്നില്ല എന്നുള്ള പരാ പരാമർശങ്ങളൊക്കെ നടത്തിയെങ്കിലും ഏറ്റവും ലാസ്റ്റ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മണിപ്പൂരിലെ രാജാവ് ആരാണ്? ബോധചന്ദ്ര സിംഗ് ആണ് മണിപ്പൂരിലെ രാജാവ്. അദ്ദേഹം ഇന്ത്യൻ യൂണിയനുമായിട്ടുള്ള ഇന്ത്യ ഗവൺമെന്റ് ഉണ്ടാക്കിയ ആ ഒരു ലയന കരാറിൽ എന്ത് ചെയ്തു? ഒപ്പുവെച്ചു. ഓക്കെ, മണിപ്പൂരിന്റെ ആഭ്യന്തര സ്വയംഭരണം നിലനിർത്തണമെന്ന ഉറപ്പിന്മേലാണ് മഹാരാജാവ് ഈ ഇതിന് തയ്യാറായത്. അപ്പം മണിപ്പൂർ എന്ത് ചെയ്തിരുന്നു? ഒരു ആഭ്യന്തര സ്വയംഭരണം നൽകാനായിട്ട് ഉള്ള ഒരു താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ബഹുമതിക്ക് എന്ത് ചെയ്തു? മണിപ്പൂർ അർഹരാകുകയും ചെയ്തു. ആഭ്യന്തര സ്വയംഭരണ അധികാരം ലഭിച്ച ഒരു ബഹുമതിക്ക് അവർ അർഹരാകുകയും ചെയ്തതായിട്ട് പറയുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂണിൽ പൊതുജന അഭിപ്രായത്തിന് വഴങ്ങി അദ്ദേഹം അവിടെ എന്ത് ചെയ്തു? തെരഞ്ഞെടുപ്പ് നടത്തുകയുണ്ടായി. മണിപ്പൂരിൻ്റെ ഭരണഘടനാപരമായ രാജവാഴ്ച നിലവിൽ വരികയും ചെയ്തു. അങ്ങനെ പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ഇന്ത്യയിലെ പ്രഥമ പ്രദേശം എന്ന ബഹുമതി ആർക്ക് ലഭിച്ചു? മണിപ്പൂരിന് ലഭിച്ചു. അപ്പോൾ ഓർത്തു വെക്കുക, പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ഇന്ത്യയിലെ ആദ്യ പ്രദേശം അത് ഏതാണ്? മണിപ്പൂരാണ്. ജനഹിത പരിശോധന നടത്തിയത് എവിടാണ്? അത് ജുനഗഡിലാണ്. തെരഞ്ഞെടുപ്പ് നടത്തിയത്, പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത് എവിടെയാണ്? മണിപ്പൂരിലാണ്. ഓക്കെ, ആ ഒരു ഭാഗവും അവിടെ എന്ത് ചെയ്യുക? ഓർത്തു വെക്കുക. ഇനി ആര് എന്ത് സർദാർ വല്ലഭായ് പട്ടേലുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു ടേബിൾ അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ സർദാർ വല്ലഭായ് പട്ടേലുമായി ബന്ധപ്പെട്ട് അറിഞ്ഞു പോകുന്നുണ്ട്. സ്കൂൾ ടെക്സ്റ്റിൽ ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന ഈ ഒരു ടേബിൾ ഒന്ന് ഓർത്ത് വെക്കുക. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപതാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. ഇന്ത്യയിലെ ഉരുക്കു മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നു. സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, കോൺഗ്രസ് നേതാവാണ്. ഗുജറാത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഓക്കെ, ബർത്തോളി ഗാന്ധി എന്നൊക്കെ ആരറിയപ്പെടുന്നുണ്ട്? സർദാർ വല്ലഭായ് പട്ടേൽ അറിയപ്പെടുന്നുണ്ട്. സർദാർ എന്നുള്ള സ്ഥാനപ്പേര് അദ്ദേഹത്തിന് നൽകിയത് ഗാന്ധിജിയാണ്. ഓക്കെ, ഗാന്ധിജിയുടെ അനുയായി അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ബർത്തോളി കർഷക സമരം സംഘടിപ്പിച്ചത് ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ ആയിരുന്നു. നെഹ്റു മന്ത്രിസഭയിലെ ഉപപ്രധാനമന്ത്രിയായിരുന്നു ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. ദണ്ഡി യാത്രയിലും ക്വിറ്റ് ഇന്ത്യ സമരത്തിലും സജീവമായി സർദാർ വല്ലഭായ് പട്ടേൽ പങ്കെടുത്തു. ഇന്ത്യ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ആഭ്യന്തരമന്ത്രി ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യയിൽ ലയിപ്പിക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ചത് സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലിക അവകാശങ്ങൾ, ന്യൂനപക്ഷങ്ങൾ, പ്രവിശ്യ ഭരണഘടന തുടങ്ങിയവയെ പറ്റിയുള്ള ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രധാന കമ്മിറ്റികളിൽ അംഗമായിരുന്നു ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. മൗലിക അവകാശങ്ങൾ രൂപീകരിക്കുന്ന, അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾ ന്യൂനപക്ഷങ്ങളുടെയും പ്രവിശ്യ ഭരണഘടന തുടങ്ങിയവയെ പറ്റിയുള്ള ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ഒരു പ്രധാന അംഗം കൂടിയായിരുന്നു ആര്? സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് രാഷ്ട്രനിർമ്മാണത്തിലെ വെല്ലുവിളികൾ എന്നുള്ള പ്ലസ് ടു പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററിലെ അടുത്തൊരു ടോപ്പിക്ക് നാട്ടുരാജ്യങ്ങളുടെ സംയോജനം എന്നുള്ളൊരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഭാഷാ അടിസ്ഥാനത്തിലുള്ള പുനഃസംഘടന എന്നുള്ള ഭാഗവും കുറച്ച് ചോദ്യങ്ങൾ ഈ ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്തുകൊണ്ട് ആ ഒരു ചാപ്റ്ററിനെ നമുക്ക് പഠിച്ച് അവസാനിപ്പിക്കാം. എല്ലാ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും വിജയാശംസകൾ നേരുന്നു. Thank you.